വടുതലയിൽ അരൂക്കുറ്റി.
പേര്?
പേര് സഫർ. ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തന്നെ, എന്ത് കൊടുത്തിട്ടായാലും ഒഴിവാക്കി തന്നെ എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഇവര് കാരണമായിട്ട് എന്താ ആ, പറയുന്നത്? എന്താണ് ഒഴിവാക്കാൻ കാരണം? കാരണം ഓൾറെഡി റിലേഷൻഷിപ്പിലായിരുന്നല്ലോ.
ആ മതത്തിൻ്റെ പേരും ഞങ്ങളുടെ ജാതിയല്ലെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ രണ്ടുപേരും രണ്ട് ജാതിയിലുള്ളവരാണ്.
ആ
നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് കടന്നു കളഞ്ഞു. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ സമീപകാലത്ത് വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു അനുഭവമാണ് എറണാകുളം സ്വദേശിയായ ഒരു യുവതിക്കുമുണ്ടായിരിക്കുന്നത്. ഇവിടെ സ്വാഭാവികമായും അവർ പോലീസിൽ പരാതി നൽകി ഒരു മാസം പിന്നിട്ടു. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ആ, പ്രതി എന്ന് പറയുന്നത് സാമ്പത്തികമായി ഉയർന്ന കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അനാസ്ഥ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. എപ്പോഴാണ് കേസ് പോലീസിന് കൊടുക്കുന്നത്? എന്ത് ആ, മറുപടിയാണ് ഇതുവരെ ലഭിച്ചത്?
കേസ് കൊടുത്തത് നവംബറിലാണ്. എട്ടാം തീയതി വരുമ്പോഴേക്കും ഒരു മാസമാവും. അവരിതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അന്വേഷിക്കാം കണ്ടുപിടിക്കാം എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പ്രതി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, കണ്ടുപിടിച്ചിട്ടില്ല. ഒളിവിലാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇപ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ, എവിടെയാണ് ഈ പ്രതിയുടെ സ്ഥലം? എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിചയപ്പെട്ടത്. വീട് വടുതലയിലാണ് വീട്.
അതിനുശേഷം വിവാ വീട്ടുകാർ പറഞ്ഞ് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു.
ആ ഇത് റിലേഷൻഷിപ്പ് വീട്ടിലറിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടിൽ ഓക്കെയാണ്, കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. പിന്നീട് അവൻ്റെ വീട്ടിൽ ഓക്കെയാണെന്ന് പറഞ്ഞാൽ ബാപ്പി പോയത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പറ്റൂല, വിവാഹം കഴിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്.
അതിനുശേഷമാണ് പോലീസിൽ പരാതി കൊടുക്കുന്നത് അല്ലേ? അതിനുശേഷം ആ, ഈ പ്രതി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കോണ്ടാക്ട് ചെയ്തില്ല. ഒരു ഒരു മാസത്തോളമായി ഇപ്പോൾ വിളിച്ചിട്ടൊക്കെ. ഒളിവിലാണ്, സിമ്മെല്ലാം ഇപ്പോൾ സ്വിച്ച് ഓഫാണെന്നാണ് പറയുന്നത്.
ഏത് പോലീസ് സ്റ്റേഷനിലാണ് അപ്പോൾ പരാതി നൽകിയത്?
ഹാർബർ പോലീസ് സ്റ്റേഷനിൽ, ഐലൻഡിലുള്ള.
അതിനുശേഷം അതായത് ഈ കല്യാണം ആ, ഉറപ്പിക്കാനായി പോയല്ലോ. അപ്പോൾ അതിനിടയിൽ ഇവർ ആ, ആ, കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അവരുടെ എന്തെങ്കിലും ബാഡ് ബിഹേവിയേഴ്സ് ഉണ്ടായിട്ടുണ്ടോ?
അവർ ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തന്നെ, എന്ത് കൊടുത്തിട്ടായാലും ഒഴിവാക്കി തന്നെ എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഇവര് കാരണമായിട്ട് എന്താ ആ, പറയുന്നത്? എന്താണ് ഒഴിവാക്കാൻ കാരണം? കാരണം ഓൾറെഡി റിലേഷൻഷിപ്പിലായിരുന്നല്ലോ.
ആ മതത്തിൻ്റെ പേരും ഞങ്ങളുടെ ജാതിയല്ലെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ രണ്ടുപേരും രണ്ട് ജാതിയിലുള്ളവരാണ്.
ആ
ആ, വീട്ടുകാരല്ലാതെ ആൾക്കാർ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, വീട്ടുകാർ മാത്രമായിരുന്നു ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. റിലേഷൻ ഈ അറിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് അപ്പം അവർ ഓക്കെ പറഞ്ഞ് പോയതാണ്. പിന്നീടാണ് താല്പര്യമില്ല എന്ന് പറഞ്ഞത്.
അപ്പോൾ നിങ്ങളുടെ വീട്ടുകാരാണോ ഇപ്പോൾ ആദ്യം ആ, അവരെ സമീപിക്കുന്നത്?
ആ ഞാൻ എൻ്റെ വീട്ടിലാണ് ആദ്യമേ അറിഞ്ഞത്. അപ്പോഴേക്കും അവരെ വിളിച്ച് സംസാരിച്ച് കാര്യമെല്ലാം ചോദിച്ച് അപ്പം അവർക്ക് ഓക്കെയാണ്, പ്രായപൂർത്തിയായതല്ലേ, അവർ തമ്മിൽ തീരുമാനം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഉം. ഉം. ഉം.
പിന്നീടാണ് ഇങ്ങനെയുള്ള സംഭവം.
ഉം.
അപ്പോൾ അതിനുശേഷം ഈ യുവാവിന്റെ വീട്ടുകാരെ സമീപിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, സമീപിച്ചില്ല.
നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
ഇല്ല ഇല്ല, ആദ്യമേ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയായിരുന്നു വീട്ടുകാർ. അപ്പോൾ അവിടെ നിന്ന് കെട്ടാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് പോലീസ് പറഞ്ഞായിരുന്നു ഒന്ന് വന്നം, പള്ളുരുത്തി സ്റ്റേഷനിൽ വന്നം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാനും അയാളും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചും അയാൾ കെട്ടാമെന്ന് തന്നെയാണ് ആ പോലീസുകാർക്കും വാക്ക് കൊടുത്തത്. അപ്പോൾ അവർ വിട്ട്, ഇത്രേ ഉള്ളൂ. പിന്നീടാണ് കെട്ടാൻ പറ്റൂലെന്ന് പറഞ്ഞപ്പോഴാണ് കേസ് കൊടുത്തത്. പിന്നെയാണ് സ്വിച്ച് ഓഫ്.
അപ്പോൾ ഇതുവരെയായിട്ടും ആ യുവാവിനെ കോൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല അല്ലേ?
കിട്ടിയിട്ടില്ല. പോലീസുകാർ പറയണ ഇപ്പം പിടിക്കാം, നാളെ പിടിക്കാം, അവനിരിക്കണ സ്ഥലം കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഈ യുവാവ് ഏത് സ്വദേശമാണ്?
വടുതലയിൽ അരൂക്കുറ്റി.
പേര്?
പേര് സഫർ.
അതെ, നീതി ലഭിക്കാനാണ് സാധാരണക്കാർ ഇത്തരത്തിൽ പോലീസിനെയോ നിയമപാലകരെയോ സമീപിക്കുന്നത്. എന്നാൽ അവരിൽ നിന്ന് പോലും അനാസ്ഥയാണ് അവർക്കുണ്ടാകുന്നത്.